ഹലോ ഗൈസ്, അപ്പം ഇന്നത്തെ എൻ്റെ പരിപാടി എന്താണെന്ന് വെച്ചാൽ ഞാൻ എങ്ങനെയൊക്കെ നോക്കിയിട്ട് എൻ്റെ നഖം അങ്ങോട്ട് വളരുന്നില്ല. അപ്പം ഞാൻ കണ്ടെത്തിയ മാർഗ്ഗമാണ് ഗൈസ് വെപ്പ് നഖം വയ്ക്കാം. ഞാൻ നോക്കി എടുക്കുകയാണ് എൻ്റെ കൈക്ക് ചേരുന്നതൊക്കെ, പക്ഷേ ഒന്നും എൻ്റെ കൈക്ക് അങ്ങോട്ട് ചേരുന്നില്ല, എല്ലാം ഇച്ചിരി വലുതായിരുന്നു. പിന്നെ ഞാനത് അഡ്ജസ്റ്റ് ചെയ്ത് ഒട്ടിക്കാമെന്ന് വിചാരിച്ച് കഴിഞ്ഞപ്പോൾ ദാ ഈ പശ എന്ന് വെച്ചാൽ നമ്മുടെ അഞ്ച് വിരലിൽ ഒട്ടിച്ച് കഴിയുമ്പോഴത്തേക്ക് അതിൻ്റെ കാര്യത്തിൽ ഏകദേശം തീരുമാനമാവും. അപ്പോൾ ഞാൻ ഓരോന്നോരോന്നായിട്ട് ഒട്ടിക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ എൻ്റെ വീഡിയോ ഇഷ്ടമുള്ള ഉറപ്പായിട്ട് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. അപ്പോൾ ഞാൻ ദാ കണ്ടേ ഗൈസ്, എൻ്റെ പട്ടിശൊന്നും കണ്ടുകൊണ്ടിരിക്കുന്നു. ഞാൻ ഓരോന്നായിട്ട് ഒട്ടിച്ച് വെച്ചിട്ടുണ്ടായിരുന്നു. ഇത് ലോങ് ലാസ്റ്റ് ചെയ്യുമോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നമ്മൾ വെള്ളം നനയുമ്പോഴും എവിടെയെങ്കിലുമൊക്കെ കൈ കൊണ്ട് കഴിഞ്ഞാൽ പോകും. അതിൻ്റെ ഇടയ്ക്ക് ചേച്ചി വന്നിട്ട് നോക്കുന്നൊക്കെ ഉണ്ടായിരുന്നു, തൊട്ടൊക്കെ നോക്കുന്നുണ്ടായിരുന്നു. അത് കഴിഞ്ഞിട്ട് ഞാൻ നെയിൽ പോളിഷ് ഇടാമെന്ന് വിചാരിച്ചു. നെയിൽ പോളിഷ് ഇട്ടു. അത് കഴിഞ്ഞിട്ട് ഞാൻ ഈ നഖം ഒന്ന് ചെറുതാക്കാമെന്ന് വിചാരിച്ച് വെട്ടിയപ്പോഴത്തേക്കും ഈ നഖം ഒടിഞ്ഞു പോയി ഗൈസ്. അപ്പോൾ വേണ്ടവർ വാങ്ങിച്ച് ട്രൈ ചെയ്ത് നോക്കുക. അപ്പം എൻ്റെ വീഡിയോ ഇത്രേ ഉള്ളൂ. ടാറ്റാ.